1996-ലാണ് vijay നായകനായി എത്തിയ പൂവേ ഉനക്കാകെ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അക്കാലയളവിലൊക്കെ ഞങ്ങളൊരു സിനിമ കാണാനായി, പ്രത്യേകിച്ച് തമിഴ് സിനിമ കാണാനായി തിയേറ്ററിലേക്ക് പോകുന്നത് ഒരു ഇടിപ്പടം കാണാനാണ്. അങ്ങനെ പൂവേ ഉനക്കാകെ കാണാനായി തിയേറ്ററുകളിലേക്ക് എത്തി. ശരിക്കും പറഞ്ഞാൽ ആ സിനിമ മുതൽ വിജയുടെ കടുത്ത ആരാധകനായി മാറിയിരുന്നു ഞാൻ. അത്രയും ഇഷ്ടം തോന്നി എനിക്ക് ആ സിനിമയെയും വിജയുടെ കഥാപാത്രത്തെയും ഒക്കെ, അതിലെ പ്രത്യേകിച്ച് പാട്ടുകൾ. എന്തായാലും ആ സിനിമ തിയേറ്ററിൽ നൽകിയിരുന്ന ഒരു സുഖമുണ്ട്. ഒരു മാസും ആക്ഷനും ഇടിയുമൊക്കെ പ്രതീക്ഷിച്ച് തിയേറ്ററിലേക്ക് പോയിരുന്ന ഞങ്ങളുടെ മുൻപിലേക്ക് നല്ലൊരു കുടുംബകഥ, രണ്ട് കുടുംബങ്ങളുടെ കഥ, അതിനിടയിലേക്ക് വരുന്ന ഒരു യുവാവിൻ്റെ കഥ, അവരെ ബന്ധിപ്പിക്കാനുള്ള കഥ, പിന്നീട് പ്രണയത്തിൻ്റെ മറ്റൊരു വേഷം, നല്ലൊരു പ്രണയ ചിത്രം, രണ്ട് തരത്തിലുള്ള പ്രണയങ്ങൾ, പ്രണയിനിക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുന്ന കാമുകൻ, അതിഗംഭീരമായ ഒരു സിനിമ. എനിക്കതിലെ ഏറ്റവും അട്രാക്റ്റീവ്, ഏറ്റവും രസകരമായി ഞാനിപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നത് അതിലെ പാട്ടുകളാണ്. ആനന്ദമാനന്ദം പാടും മനമാസൈ ഊഞ്ചലിലാടും ആയിരം നാനനനനന തനനനനനനനനന. സിനിമ തുടങ്ങുമ്പോൾ തന്നെ നന്നായി എന്റർടൈൻ ചെയ്യിക്കുന്ന തരത്തിലേക്കാണ് ഈ സിനിമയെ അതിൻ്റെ സംവിധായകനായ വിക്രമൻ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. രണ്ട് കുടുംബങ്ങളുടെ കഥ പറയുമ്പോൾ, അവരുടെ ഇടയിലുള്ള പിണക്കങ്ങളുടെ കഥ പറയുമ്പോൾ, അതിലെ വൃദ്ധരായ മാതാപിതാക്കൾ, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുണ്ട്. ആ സ്നേഹത്തിൻ്റെ ഒരു ആഴം കാണിക്കുന്ന, അല്ലെങ്കിൽ കുടുംബ ബന്ധത്തിന് എത്രയധികം ആഴമുണ്ടായിരുന്നു എന്ന് കാണിക്കുന്ന തരത്തിൽ ഒരു ഫ്രെയിമിൽ നിന്ന് സിനിമ ആരംഭിക്കുന്നു. അവിടെ തലമുറകൾക്ക് മുൻപുണ്ടായ ഒരു പ്രണയവും ഒളിച്ചോട്ടവും ഒക്കെ ആ കുടുംബ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കിയപ്പോൾ പിന്നീട് അങ്ങോട്ടേക്ക് പേരക്കുട്ടിയായി രാജ എത്തുന്നു. രാജയുടെ ഒരു കത്ത് രണ്ട് വീട്ടിലേക്കും വരുന്ന ഒരു സീനുണ്ട്. രണ്ട് വീട്ടുകാരും അതിനെ എങ്ങനെ ഉൾക്കൊള്ളണം, ആ പേരക്കുട്ടിയെ കാണാനുള്ള ആകാംക്ഷ, അതൊക്കെ അതിഗംഭീരമായ സംവിധായകൻ ആ സിനിമയിലൂടെ വരച്ചു കാട്ടുന്നുണ്ട്. പിന്നീട് രാജയെ കാണിക്കുമ്പോൾ ആദ്യം ഒരു പാട്ടിലൂടെയാണ് കാണിക്കുന്നത്. നല്ല ഡാൻസ്, കളം നിറഞ്ഞു നിൽക്കുന്ന രാജ. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ വിജയുടെ ഒരു മുഴുനീള ചിത്രം തിയേറ്ററിൽ ആദ്യമായി കാണുന്നത്. വിജയോട് ആ ഒരൊറ്റ ഡാൻസിൽ തന്നെ നമുക്ക് ആരാധന തോന്നും. എന്തായാലും ഒരു ബസ്സിലെ പാട്ട് സീനിലൂടെ നായകനെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നായകൻ്റെ കൊച്ചു കൊച്ചു തമാശകളിലൂടെ പിന്നീട് സിനിമ പുരോഗമിക്കുന്നു. രാജ ആ നാട്ടിലേക്ക് എത്തുമ്പോൾ രാജയെ ആദ്യം സ്വീകരിക്കുന്നില്ല. പിന്നീട് ഒരു തെരുവിലേക്ക് എത്തുന്ന രാജായും സുഹൃത്തും അവിടെ നാട്ടുകാരെ മുഴുവൻ പാടി ബോറടിപ്പിക്കുന്ന ഒരു പ്രായമായ ഭാഗവതർ, അയാളുടെ വീട്ടിലാണ് രാജയും സുഹൃത്തും പിന്നീട് താമസിക്കുന്നത്. അവിടെ വെച്ചുള്ള ഭയങ്കര രസകരമായ നർമ്മ മുഹൂർത്തങ്ങളാണ്. നല്ല രസം. നമ്മൾ ഈ സാധാരണ നമ്മുടെ മലയാള സിനിമകളിലൊക്കെ ആസ്വദിച്ചിട്ടുള്ള നർമ്മങ്ങളൊക്കെ പലയിടത്തും കൊണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ലെറ്റർ ബോക്സിനകത്ത് കൈവിട്ടു പോകുന്ന സീൻ, ഇതെനിക്ക് തോന്നുന്നു അതൊക്കെ പിന്നീട് മലയാള സിനിമയിൽ ഒത്തിരി സിനിമകളിൽ പയറ്റിയിട്ടുള്ള ഈ നർമ്മരംഗങ്ങളാണ് ഇതേ സീനുകളൊക്കെ. അങ്ങനെ കുറച്ച് നമ്മളെ രസിപ്പിച്ചുകൊണ്ട് സിനിമ മുന്നേറും. അവരുടെ ഇടയിലേക്ക് യഥാർത്ഥ പേരക്കുട്ടിയായ നിർമ്മല മേരി കടന്നു വരുന്നു.
പ്രിയദർശിനി എന്നൊരു കള്ളപ്പേരിലാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. പിന്നീട് അവർ തമ്മിലുള്ള ഒരു രസകരമായ കാര്യങ്ങൾ, അവർ ഭാര്യയും ഭർത്താവുമാണെന്ന് ഭാഗവതർ തെറ്റിദ്ധരിക്കുന്നു, അങ്ങനത്തെ ഒരു സീനുകൾ, അതൊക്കെ ഭയങ്കര രസകരമായിട്ട് ആ സിനിമയിൽ അവതരിപ്പിച്ചു പോകുന്നുണ്ട്. അതിനുശേഷമാണ് അതിൻ്റെ യഥാർത്ഥ കാരണത്തിലേക്ക് സിനിമയുടെ സഞ്ചാരം. എന്തിനാണ് രാജ അവിടെ എത്തുന്നത്? തൻ്റെ ഒരു പ്രണയിനിക്ക് വേണ്ടി ഒരു ത്യാഗം സഹിക്കാൻ വേണ്ടി. ആ ഒരു സീൻ ഭയങ്കര ടച്ചബിളാണ്. നമുക്ക് അവിടെ ഈ സാധാരണക്കാരനെ ടച്ച് ചെയ്യുന്ന, അല്ല സാധാരണക്കാരൻ്റെ ലൈഫിലേക്ക് ചില ചൂണ്ടകൾ എറിയുന്ന തരത്തിൽ അതിൻ്റെ കഥ പിന്നെ പോകുന്നുണ്ട്. അവരുടെ ഒരു ദാരിദ്ര്യം നിറഞ്ഞ യുവത്വ കാലഘട്ടം, ആ രാജയുടെയും സുഹൃത്തിനെയും നമുക്ക് പേഴ്സണലി ടച്ച് ചെയ്യാൻ പറ്റുന്ന ചില സംഗതികളൊക്കെ ആ സിനിമ തരുന്നുണ്ട്. അങ്ങനെ സിനിമ മുന്നേറുന്നു. ക്ലൈമാക്സിലേക്ക് നല്ല പര്യവസാനം നമ്മുടെ മുൻപിൽ തരുമ്പോൾ ഈ പ്രിയദർശിനിയുടെ പ്രണയം രാജ നിരസിക്കുന്ന ഒരു സംഗതിയുണ്ട്. അവിടെയും ആ ഡെപ്ത് ഓഫ് ലവ്, പ്രണയത്തിൻ്റെ ആഴം ആ സിനിമ നന്നായി മനസ്സിലാക്കി തരുന്നു. എന്തായാലും ഇളയ ദളപതിയെ ദളപതിയാക്കുക, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ദളപതി നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടമുണ്ടാക്കിയ സിനിമയാണ് പൂവാവനക്കാരൻ.